ഈ തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ചർച്ചയായതാണ് അണ്ണാ സർവകലാശാലയിൽ ഉണ്ടായ പീഡനവുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങളും അതോടൊപ്പം തന്നെ സ്റ്റാലിൻ സർക്കാരിനെ ഒരു പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പേരിൽ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുകയാണല്ലോ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇപ്പോൾ ചെന്നൈ മദ്രാസ് ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. ഈ മാധ്യമപ്രവർത്തകരെ അനാവശ്യമായിട്ട് ഉപദ്രവിക്കുന്നതിന് പകരം ഈ ഇരയെ സംബന്ധിക്കുന്ന അന്ന് ആ പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ വിശദാംശങ്ങൾ, ആ എഫ് ഐ ആർ അടക്കമുള്ള വിവരങ്ങൾ ഇൻ്റർനെറ്റിൽ ലോഡ് ചെയ്ത് പോലീസിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തോട് എസ് കോടതി മദ്രാസ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്.
പോലീസ്.
അതായത് special investigation team S I ടിയോടാണ് ഈ ചോദ്യം. മദ്രാസ് ഹൈക്കോടതിയാണ് ഈ എസ് ഐ ടി രൂപീകരിക്കാൻ നിർദ്ദേശം കൊടുത്തത്. അതിനകത്ത് എത്ര വനിതാ ഓഫീസർമാർ വേണം, എങ്ങനെയൊക്കെ ആയിരിക്കണം, അന്വേഷണത്തിൻ്റെ പോക്ക് എങ്ങനെ ആയിരിക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് രാത്രി ഏതാണ്ട് എട്ടര മണിക്ക് ശേഷമാണ് ഈ പെൺകുട്ടി ക്രൂരമായ പീഡനത്തിന് ഇരയായത്. തൻ്റെ സുഹൃത്തിനൊപ്പം പള്ളിയിൽ പോയി മടങ്ങുകയായിരുന്നു ഈ കുട്ടി. ഈ കുട്ടിയെ ജ്ഞാനശേഖരൻ എന്ന് പറഞ്ഞ ആ ക്യാമ്പസിന് അകത്ത് വിഹരിച്ചിരുന്ന ഒരാളാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചത്. എന്തായാലും ഈ പീഡനത്തെ തുടർന്ന് വലിയ പ്രതിഷേധം തമിഴ്നാട്ടിൽ ഉയർന്നു, ചെന്നൈയിൽ ഉയർന്നു. വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി വലിയ തോതിൽ പ്രക്ഷോഭങ്ങൾ നടന്നു. തുടർന്ന് കേസ് പിന്നെ അന്വേഷണം ശരിയായ ദിശയിലല്ല എന്നാരോപിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലെ രംഗത്ത് വന്നു. അണ്ണാമലെ വ്രതം എടുത്ത് ശരീരത്തിൽ ചാട്ടയടിച്ചുകൊണ്ട് ഒരു പ്രക്ഷോഭത്തിന് തിരികൊളുത്തി. അങ്ങനെ വലിയ വലിയ സംഭവങ്ങൾ അവിടെ നടന്നു.
അതോടൊപ്പം ഈ പ്രതിയും ഉദയനിധി സ്റ്റാലിനുമായുള്ള പല ചിത്രങ്ങളും പുറത്തു വന്നു.
പുറത്തു വന്നു.
അവിടെയുള്ള മന്ത്രിമാരും മന്ത്രിമാരും ഈ പ്രതിയും ഒപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നു.
ഈ പ്രതി
അങ്ങനെ ഈ സർക്കാരിനെതിരെ തിരിഞ്ഞൊരു വിഷയമാണ് ഇപ്പോൾ കോടതി ഇടപെട്ടിരിക്കുന്നത് അല്ലേ?
അതെ ഈ പ്രതിക്ക് ഡി ഈ പ്രതി ഡി എം കെ പ്രവർത്തകനാണ്. ഈ ഇയാൾക്ക് ഡി എം കെയുടെ പ്രമുഖ നേതാക്കളുമായിട്ട് വളരെ അടുത്ത് ബന്ധമുണ്ട് എന്ന് അണ്ണാമലെ ആരോപിച്ചിരുന്നു. അന്ന് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങളെല്ലാം വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. കോടതിയിൽ ഈ സംഭവം വന്നപ്പോൾ കോടതിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി ഈ പ്രതിയെ രക്ഷിക്കാനൊക്കെ ശ്രമം നടക്കുന്നുണ്ടെന്ന് കോടതിക്ക് മനസ്സിലായി. കോടതി അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന്, കാരണം ഈ പെൺകുട്ടി വളരെ ക്രൂരമായ പീഡനത്തിനാണ് ഇരയായത്. മാത്രമല്ല, പീഡിപ്പിക്കുന്നതിനിടയ്ക്ക് ഇയാൾ തൻ്റെ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്തി പകർത്തി പീഡിപ്പിച്ചതിന് ശേഷം ഈ കുട്ടിയോട് ആവശ്യപ്പെട്ടു, ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന ആളിനോടൊപ്പം നീ പോണം, ഇല്ലെങ്കിൽ ഞാൻ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടും. ഈ പെൺകുട്ടി കന്യാകുമാരി സ്വദേശിനിയാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും അങ്ങനെയെല്ലാം ഈ കുട്ടിയെ ഉപദ്രവിച്ചയാൾ വളരെ പെട്ടെന്ന് ഈ ഈ പീഡനം, ഈ ദൃശ്യങ്ങളെല്ലാം പകർത്തിയതിന് ശേഷം ഇയാളുടെ മൊബൈലിലേക്ക് ഒരു കോള് വരുന്നു. ഇയാൾ പെട്ടെന്ന് തന്നെ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു, സാർ എന്ന് വിളിച്ച് സംസാരിക്കുന്നു. തുടർന്ന് ഇയാൾ പെൺകുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ രക്ഷപ്പെടാൻ അനുവദിച്ചിട്ട് അയാൾ പോകുന്നു. ഇതാണ് അന്ന് സംഭവിച്ചത്. ഇത് പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. ഈ വിവരങ്ങളെല്ലാം പോലീസ് എന്ത് ചെയ്തു?
എഫ് ഐ ആർ തയ്യാറാക്കി. കേസിൻ്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിനകത്ത് വിശദമായിട്ടെല്ലാം ഉണ്ട്. ഇതൊരിക്കലും ഈ ഇതുപോലെയുള്ള റേപ്പ് കേസുകളിൽ, ബലാത്സംഗ കേസുകളിൽ ഈ ഇരയുടെ വിവരമോ ഇരയെ തിരിച്ചറിയാൻ സഹായിക്കുന്ന എന്തെങ്കിലും ഒരു അടയാളമോ പുറത്തുവിടരുത് എന്നാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നോട്ട് വെക്കുന്നത്. കർശനമായ നിർദ്ദേശമാണത്. പക്ഷേ ഈ പോലീസ് അത് നെറ്റിൽ അപ്ലോഡ് ചെയ്യുകയും ഇത് ഈ കുട്ടി ആരാണെന്ന് എല്ലാവരും അറിയുകയും ചെയ്തു. ഇത് ഈ ഇരയെ മാനസികമായി തളർത്താനും തകർക്കാനും വേണ്ടി ചെയ്തതാണ് എന്ന ആരോപണം അന്ന് തന്നെ ഉയർന്നു. പോലീസിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളും പ്രക്ഷോഭങ്ങളും പ്രതിഷേധവുമാണ് അന്ന് ഉയർന്നത്.
സ്റ്റാലിനെല്ലാം എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ ഈ ഈ സംഭവത്തോടു കൂടി തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും.
മനസ്സിലായി സ്റ്റാലിൻ്റെ തനിനിറം എന്താണെന്ന്, സ്റ്റാലിൻ്റെ കുടുംബത്തിൻ്റെ തനിനിറം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കത്തിലെല്ലാം അദ്ദേഹം പൂർണ്ണമായി തന്നെ മൗനത്തിലായിരുന്നു.
അതെ, ഈ ഇതിനെ സംബന്ധിച്ച് സ്റ്റാലിൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. സ്റ്റാലിനോ ഉദയനിധി സ്റ്റാലിനോ ഒന്നും പറഞ്ഞിട്ടില്ല. സനാതനധർമ്മത്തെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ നടക്കുന്നവർ ഇത്തരം കാര്യങ്ങളിൽ ഒന്ന് പ്രതികരിക്കണ്ടേ? അവർക്ക് പറയാൻ, മുഖ്യമന്ത്രിയല്ലേ, ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം തിരി കൈകാര്യം ചെയ്യുന്ന ആളല്ലേ, അദ്ദേഹത്തിന് ധാർമ്മികമായ ഉത്തരവാദിത്വം ഇല്ലേ പ്രതികരിക്കാൻ? ഇപ്പോൾ ഇതാ ഈ പോലീസ് എന്തു ചെയ്തു എന്നിട്ട് ഈ അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരെ, ഈ വിഷയം ഇൻ്റർനെറ്റിൽ വന്നു കഴിഞ്ഞു, ഇത് ലോകത്തെല്ലായിടത്തും സോഷ്യൽ മീഡിയയിലൂടെ പര പരന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കോടതി ഇടപെട്ടതോടുകൂടി പോലീസ് എന്ത് ചെയ്തു? ചോദ്യം ചെയ്യാനെന്ന പേരിൽ ഈ മാധ്യമപ്രവർത്തകരുടെ മുഴുവൻ ഫോൺ കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് അവരോട് നിങ്ങളുടെ മുത്തച്ഛൻ്റെ കാലത്തുള്ള ഡീറ്റെയിൽസ് വരെ ചോദിച്ചറിയുക, വീട്ടിലെത്ര സ്വർണമുണ്ടെന്ന് അന്വേഷിക്കുക, ഇങ്ങനെ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത, ഒരു പുലബന്ധം പോലുമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഇപ്പോൾ കോടതി, മദ്രാസ് കോടതി വളരെ ശക്തമായിട്ടാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. കോടതി ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അന്വേഷിക്കുന്നത്? ഇത് ഈ എഫ് ഐ ആർ നെറ്റിലേക്ക് അപ്ലോഡ് ചെയ്തത് പോലീസുകാരാണെന്ന് വ്യക്തമല്ലേ? ആ പോലീസുകാരെ എന്തുകൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല? അതിന് പകരം എന്തിനാണ് ഈ മാധ്യമപ്രവർത്തകരുടെ പിന്നാലെ നടക്കുന്നത്? ഇനി അഥവാ അവരോട് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അന്വേഷണവുമായിട്ട് സഹകരിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചോദിച്ചാലും അവർ പറയാൻ തയ്യാറാണ്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരോട് കോടതി ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പോലീസുമായിട്ട് സഹകരിക്കുന്നതിന്? അവർ പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് ചെന്നൈ പ്രസ് ക്ലബ്ബും മാധ്യമപ്രവർത്തകരും ഒത്തുചേർന്നാണ് ഈ ഹർജി കൊടുത്തിരിക്കുന്നത് മദ്രാസ് ഹൈക്കോടതിയിൽ. അവർ കോടതിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ഏത് തരത്തിലുള്ള അന്വേഷണവുമായിട്ടും ഞങ്ങൾ സഹകരിക്കാം. തീർച്ചയായിട്ടും യഥാർത്ഥ കുറ്റവാളി പിടിയിലാകണമെന്ന താല്പര്യം മാത്രമേ ഞങ്ങൾക്കുള്ളൂ, അല്ലാതെ ഞങ്ങൾക്കിതിനകത്ത് വേറെ യാതൊരു പ്രത്യേക താല്പര്യങ്ങളും ഇല്ല, ഞങ്ങൾ സഹകരിക്കാം. കോടതി പോലീസിനോട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കർശനമായ നിർദ്ദേശം കൊടുത്തു, ഒരു കാരണവശാലും മാധ്യമപ്രവർത്തകരെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കരുത്, അവരുടെ പിടിച്ചെടുത്ത ഫോണുകൾ തിരിച്ചു കൊടുക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവരോട് ചോദിക്കാം, അവരന്വേഷണവുമായിട്ട് സഹകരിക്കും, അല്ലാതെ അവർ നിങ്ങളെപ്പോലെ നിരുത്തരവാദപരമായിട്ട് പെരുമാറില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്.
നാം ഇതിന് സമാനമായ തന്നെയായിരുന്നില്ല ബംഗാളിലും ഒരു പീഡനം ഉണ്ടായിട്ടുണ്ട്. അവിടെ സർക്കാർ നേ- നേരിട്ട് തന്നെ ഇടപെടുന്നൊരു സാഹചര്യമുണ്ട്.
മമതയുടെ
എന്തുകൊണ്ടായിരിക്കും ഇത്തരം സംഭവങ്ങളെല്ലാം ഈ സർക്കാർ തന്നെ മുൻ മുൻകൈ എടുത്ത് ഒളിപ്പിച്ചു വയ്ക്കുന്നത്?
കാരണം അവർ ആ ഈ സർക്കാർ ഭരിക്കുന്നത്, സർക്കാരിൽ ഭരണം യന്ത്രം തിരിക്കുന്നത് ഏത് പാർട്ടിയാണോ ആ പാർട്ടിയുടെ പ്രവർത്തകരാണ് പലപ്പോഴും ഇതിൽ പെടുന്നത്. ഇതിൽ കുറ്റവാളിയായിട്ട് വരുന്നത്, പ്രതിസ്ഥാനത്ത് വരുന്നത് അത്തരം ആൾക്കാരാണ്. അവരെ സ്വാഭാവികമായിട്ടും അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. കാരണം ഈ ഇപ്പോൾ ബംഗാളിലെ മമതയുടെ തൃണമൂൽ കോൺഗ്രസ്സിലാണെങ്കിലും തമിഴ്നാട്ടിൽ നമ്മുടെ ഉദയനിധി സ്റ്റാലിൻ്റെ ഡി എം കെയിലാണെങ്കിലും നിരവധി നിരവധി ക്രിമിനൽ കുറ്റം ചെയ്ത ആൾക്കാർ, പ്രതികൾ, ക്രിമിനൽ കേസ് പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം ഈ പാർട്ടിയുടെ സജീവ പ്രവർത്തകരോ ഈ പാർട്ടിക്ക് വേണ്ടി ഗുണ്ടായിസം നടത്തുന്നവരോ അക്രമങ്ങൾ നടത്തുന്നവരോ നിരപരാധികളായ ആൾക്കാരെ ഉപദ്രവിക്കുന്നവരോ ഒക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ നേതാക്കൾക്കുണ്ട്. ഈ നേതാക്കളുടെ പല കൊള്ളരുതായ്മകളും ഒളിപ്പിക്കുന്നതും അതിന് കൂട്ടുനിൽക്കുന്നതും ഇത്തരം ക്രിമിനലുകളാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത. നമുക്ക് തന്നെ അറിയാമല്ലോ, കേരളത്തിൽ കൊലപാതക കേസുകളിൽ പെടുന്ന സി പി എം പ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ഏതറ്റം വരെയാണ് പോകുന്നത്. കോടിക്കണക്കിന് രൂപ കൊടുത്ത് സുപ്രീം കോടതി വരെ കേസ് നടത്തുന്നു. സി ബി ഐ അന്വേഷണം മുടക്കാൻ വേണ്ടി പെരിയ ഇരട്ടക്കൊലക്കേസിൻ്റെ കഥ നമുക്കറിയാം. ഒന്നേ പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയാണ് സർക്കാർ അതിനുവേണ്ടി ചെലവഴിച്ചത്. ജനങ്ങളുടെ നികുതി പണം എടുത്താണ് സർക്കാർ ഈ കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം മുടക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ പോയത്. വലിയ വില കൂടിയ വക്കീലന്മാരെ, അഭിഭാഷകരെ വിലക്കെടുത്ത് അവരെ കൊണ്ട് കേസ് നടത്തിച്ചത് ഒക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അതുപോലെയാണ് ഈ തമിഴ്നാട്ടിലും ഈ ബംഗാളിലും ഒക്കെ അവിടെ ഈ
പക്ഷെ ഇത് അവരെ ആ സർക്കാരിനെ ഇടക്കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയത്തിന് പിന്നാലെ നിന്ന പാർട്ടിയെ വലിയ രീതിയിൽ തന്നെ ഇത് ബാധിച്ചിട്ടുണ്ടോ? അവിടുത്തെ ഇപ്പൊ വിജയ് ആയാലും അണ്ണാമലയായാലും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഏഹ് വലിയ രീതിയിൽ തന്നെ ഒരു ജനകീയ പ്രക്ഷോഭമാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു.
എ ഡി എം കെ ഉൾപ്പെടെ. അതെ, പ്രതിപക്ഷം തീർച്ചയായിട്ടും അത് ജനകീയ പ്രക്ഷോഭമായിരുന്നു. പ്രതിപക്ഷ പാർട്ടികളെല്ലാം അതിന് നേതൃത്വം കൊടുത്തു. വലിയ തോതിൽ സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. വാസ്തവത്തിൽ ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നതെങ്കിൽ അത് ഡി എം കെയുടെ അഥവാ സ്റ്റാലിൻ്റെ വിജയത്തിന് വലിയ തോതിൽ മങ്ങലേൽപ്പിച്ചേനെ. എന്തായാലും ഈ ഒരു സംഭവം തമിഴ്നാട്ടിനെ ഇളക്കി മറിച്ചു. ജനങ്ങളാകെ സർക്കാരിനെതിരെ അണിനിരന്നു എന്നുള്ളതൊരു സത്യമാണ്. ആ ജനരോഷത്തിൽ നിന്ന് സർക്കാരിന് അടുത്ത കാലത്തെങ്ങും രക്ഷപ്പെടാൻ സാധിക്കില്ല. മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടൽ ഏറ്റവും നീതിപൂർവകമാണ് എന്നുകൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. എന്തായാലും ആ ഇരയ്ക്ക് എത്രയും വേഗത്തിൽ നീതി കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.